ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഉദാത്തമായ മാതൃകകൾ വിവരിക്കുന്നതിനിടയിൽ EP Abubakar കാസിമിയും മുജാഹിദ് ബാലുശ്ശേരിയുമൊക്കെ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു, ബഹുദൂരം സഞ്ചരിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇസ്ലാമിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം സോഷ്യൽ മീഡിയകളിൽ വൈറലായ ചർച്ചയ്ക്ക് വിധേയമാകുമ്പോൾ EP Abubakar കാസിമിയുടെ ഒരു പരാമർശമാണ് കൂടുതൽ ആളുകളും എടുത്തിട്ട് അലക്കുന്നത്. ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ പ്രസവം പ്രതീക്ഷിച്ച് പ്രസവപ്പലകയിൽ നിൽക്കുമ്പോൾ പോലും അവളുടെ ഭർത്താവ് കാമപൂർത്തീകരണത്തിന് വിളിച്ചാൽ അവൾ ചെല്ലേണ്ടതാണ് എന്ന അബൂബക്കർ കാസിമിയുടെ പ്രസംഗത്തെ പല ആളുകളും തട്ടമിട്ട നാറികൾ എന്ന് പരാമർശിച്ചതിന്റെ ഖേദപ്രകടനത്തിലാണ് ഇപ്പോഴും. അപ്പോ ദേവദാസിമാർക്ക് പോലും സഹിക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് EP Abubakar കാസിമിയുടെ സ്ത്രീവിരുദ്ധമായ പരാമർശമുണ്ടായിരുന്നത്. അതിനുശേഷം ഒരുപാട് സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ കഴിഞ്ഞുപോയി. ആ ഒരു പ്രതികരണത്തോടുകൂടി തന്നെ പ്രതിച്ഛായ നഷ്ടപ്പെട്ട ദേവദാസിമാർ നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ഇസ്ലാമിനെ എവിടെ പിടിച്ചാലാണെന്ന് പുകഴ്ത്തപ്പെടുക, എങ്ങനെയാണ് ഇസ്ലാം മൊഞ്ചാക്കുക, ഞാൻ ഇസ്ലാമിന്റെ പക്ഷത്താണ് എന്ന ആളുകളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഞാൻ ഏത് നയമാണ് സ്വീകരിക്കേണ്ടത് എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അടുത്ത തലവേദനയും വന്നു. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു, 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയാണ് ഒരു പുരുഷൻ കാണുന്നതെങ്കിൽ പോലും പുരുഷനിലെ ഹോർമോൺ ഉണർന്ന് പ്രവർത്തിക്കുകയും ആ ഹോർമോൺ അവളോട് പറയുകയും ചെയ്യുമത്രേ, പെണ്ണെ നീ ഒരു ഇറച്ചി കഷ്ണമാണ്, എന്റെ കാമം ശമിപ്പിക്കാനുള്ള ഇറച്ചി കഷ്ണമാണ്. ഇത് പറയുമ്പോൾ ബാലുശ്ശേരിയുടെ വീട്ടിലും പെൺകുട്ടികൾ ഉണ്ടാകും, കുടുംബത്തിലും പെൺകുട്ടികൾ ഉണ്ടാകും. ഇവന്റെയൊക്കെ സ്വഭാവം തന്നെയായിരിക്കില്ലേ ഈ പറയുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരം സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചർച്ചകൾക്ക് വിധേയമാകാത്തത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. മുസ്ലിം തീവ്രവാദത്തെ തലങ്ങും വിലങ്ങും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും പ്രീണിപ്പിക്കുകയും ചെയ്യുന്ന സെക്യുലറിസ്റ്റുകളുടെ നാടായി നമ്മുടെ കേരളം അധപ്പതിച്ചിട്ട് നാളേറെയായി. ഇപ്പോ സ്ത്രീകളുടെ ഇസ്ലാമിലെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാകുന്നു ഇസ്ലാം. അപ്പോൾ സ്ത്രീകളെ കൊണ്ട് ബൈക്ക് ഓടിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ഗർഭപ്പലകയിൽ നിൽക്കുമ്പോൾ പെണ്ണ് പോയി പുരുഷന്റെ കാമം ശമിപ്പിക്കണമെന്ന് പറഞ്ഞ EP Abubakar Qasimi. പുരുഷന്മാർക്ക് പുതിയ തരത്തിലുള്ള ഉപദേശങ്ങളുമായി കക്ഷി വന്നിട്ടുണ്ട്. അതിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്, കേൾക്കാം.
ഇനി അങ്ങനത്തെ ഒരു രൂപം വന്നാൽ എന്നെ അറിയിക്കണം. ബുദ്ധിമതിയായ ഭാര്യ ഇതാ പറയുന്നത് കണ്ടോ, ഭർത്താവിന് ഒരു
Adios, amigo.
കൊടുക്കുന്ന ഭാര്യ ഭർത്താവിന് ശക്തി പകർന്നു കൊടുക്കും. നമ്മുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടെ കിടക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേട്ടു, രാത്രി 12:30-ക്ക് സൗണ്ട് കേട്ടു. ഭാര്യ ഭർത്താവിന്റെ പുതപ്പിനകത്ത് അടിഞ്ഞുകൂടി അകത്തോട്ട് കയറി. ഇന്ന് വരെ കയറാത്തവളാ ഈ സൗണ്ട് കേട്ടത്. ഇനി ഭർത്താവ് സൗണ്ട് ഉണ്ടാക്കിയതൊന്നും അറിയില്ല സംഭവം. ഭർത്താവിന്റെ പുതപ്പിന്റെ ഉള്ളിലേക്ക് ചുരുണ്ടുകൂടി കയറും. അപ്പൊ ഇയാൾ പറയും, ഐശു എന്തോ ഒരു സൗണ്ട് കേട്ടല്ലോ, നീ ഒന്ന് പോയി നോക്കിയാ. നിങ്ങൾ പോയി നോക്ക്, നിങ്ങൾ പോയി നോക്ക്, എന്നെ കൊണ്ട് പോയി, എന്നെ കൊണ്ട്. അല്ല ഐശു നീ പോയി നോക്കിട്ടോ ഐശു. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോവില്ല. ആ നിങ്ങൾ പോണോ? ഞാൻ ചത്താലും കുഴപ്പമില്ല എനിക്കില്ലേ. അല്ല കള്ളന്മാരെ മോഷ്ടിക്കാൻ വേണ്ടി കത്തിയെ കൊണ്ടു നിൽക്കുകയാണ്. ഇവള് പോ, എന്നാ എന്റെ ഇക്ക അവിടെ കിടക്കട്ടെ, ഞാനൊന്ന് പോയി നോക്കട്ടെ പറയൂ. അതിൽ പെണ്ണുങ്ങൾ എന്താ ആരെ തള്ളിവിടുക? നമ്മളെ പോയാ നീ അങ്ങ് പോയിക്കോ. എത്ര
നല്ല ഉസ്താദ് അല്ലേ? അർദ്ധരാത്രി വീട്ടിന് പുറത്തൊരു ശബ്ദം കേട്ടപ്പോൾ സ്ത്രീയാണ് പോകുന്നതെങ്കിൽ ഭർത്താവിനോട് സ്നേഹമുള്ള സ്ത്രീവരൊക്കെ എവിടെ നിന്നാണാവോ മൊറാലിറ്റി പഠിച്ചിട്ട് വരുന്നത്? ഞങ്ങളുടെയൊക്കെ വീടുകളിൽ സാധാരണ പുറത്ത് ശബ്ദമുണ്ടെങ്കിൽ ആണുങ്ങളുണ്ടെങ്കിൽ ആണുങ്ങൾ തന്നെയാ പോയി നോക്കുക. പെണ്ണുങ്ങൾക്ക് പോയി നോക്കാൻ പാടില്ല എന്നൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ തള്ളിവിടുന്ന ഒരു രീതി ശരിയല്ല. കണ്ടില്ലേ, ഇ പി അബൂബക്കർ കാസിമിയുടെ വീട്ടിൽ ഇങ്ങനെ രാത്രി ശബ്ദം കേട്ടാൽ ഭാര്യയായിരിക്കും പോകുന്നത്. എന്നാലാണ് ഭാര്യയുടെയൊക്കെ അഗ്നിശുദ്ധി വരുത്തി ഭർത്താവിനോടുള്ള സ്നേഹം തെളിയിക്കണ്ടേ?
സ്നേഹം, വലിയ സ്നേഹമാണ്. എന്നാ ഖദീജ ബീവി എന്താ ചെയ്തത്? ഇങ്ങനെ ഒരു വിഷമം വന്നപ്പോ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല എന്നെ പറഞ്ഞു, ഇനി അങ്ങനെ സംഭവിച്ചാൽ എന്നോട് പറയണം. ആ എന്താ ധൈര്യം!
എന്താല്ലേ? രാത്രി ഒരു ആകാശം മുട്ടെ ചിറകുള്ള ഒരു ജീവി എന്റെ അടുത്തേക്ക് വന്നു. അത് മലക്കാണ്. ഞാൻ ആ ഗുഹയ്ക്കകത്തിരുന്ന സമയത്തും ഈ ജീവി തന്നെയാണ് വന്നത്. ശരീരം മുഴുവനും ചിറകുകളുള്ള ആകാശത്തും ഭൂമിയിലും നിലയുറയ്ക്കാത്ത ഒരു ജീവി വന്നിട്ട് എന്റെ കഴുത്തിന് പിടിച്ചിട്ട് പറഞ്ഞു, ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് നിന്നെ എഴുതാൻ പഠിപ്പിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. ഒട്ടിപ്പിടിക്കുന്ന ദ്രാവകത്തിൽ നിന്നും മാംസകഷ്ണത്തിൽ നിന്നും നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. അപ്പോൾ മുഹമ്മദിന്റെ എഴുത്തും വായനയും അറിയില്ല, അള്ളാഹുവിനും അറിയില്ല, അള്ളാഹു പറഞ്ഞു വിട്ട മലക്കിനും അറിയില്ല. അങ്ങനെ നബി പറഞ്ഞു, മാ അന ബിഖാരിൻ, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞത്രേ. അങ്ങനെ ഈ സംഭവം വന്ന് ഖദീജയോട് പറയുമ്പോൾ ഖദീജ പറയുവാണ്, അതെ ഇനി അങ്ങനെ ഒരാൾ വരുന്നെങ്കിൽ എന്നോട് പറയട്ടെ, കാരണം മുഹമ്മദിന്റെ രോഗം എന്താണെന്ന് ഖദീജയ്ക്ക് അറിയാം. അങ്ങനെ ഒരു ജീവിയുമില്ല, രൂപവുമില്ല. കാമം വരുമ്പോൾ മുഹമ്മദിന് തോന്നുന്നതാണ് ഇതൊക്കെ എന്ന് ഖദീജയ്ക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് കാമപരിശോധന നടത്തിയത്. വൈകാരികമായ ഒരു പരിശോധനയാണ് ഖദീജ മുഹമ്മദ് നബിയുടെ നടത്തിയത്. ആദ്യം കാല് നീട്ടിയിരുന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു, ഇപ്പൊ തോന്നുന്നുണ്ടോ? ഉണ്ട്. കുറച്ചും കൂടെ കയറ്റിയിരുന്നു. അവസാനം 2-3 തവണയായപ്പോഴേക്ക് തുണി മൊത്തം മാറ്റിയിട്ട് കയറ്റിയിരുത്തി. ഇപ്പൊ തോന്നുന്നുണ്ടോ? ഇല്ല. കാരണം അപ്പോഴേക്ക് മുഹമ്മദിന്റെ മൈൻഡ് മാറി. ഈ ചികിത്സ നടത്താൻ വേണ്ടിയിട്ട്, അതല്ലാതെ വീടിന്റെ പുറത്താരെങ്കിലും വന്ന് മുഹമ്മദിനെ കൊല്ലാൻ നിൽക്കുന്നു, അത് എന്നെ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് ഖദീജ ചെന്ന് കയറി കൊടുത്തതല്ല ഉസ്താദെ.
നിങ്ങൾ ഇറങ്ങി പോണം, ഭർത്താവ് പിറകിലും വരും, അല്ലെ രണ്ടുപേരും ഒരുമിച്ച് പോകണം. അങ്ങനെ ഒരാൾ ഒരാളെ പേടിച്ച് പേടിച്ച് കിടന്നാൽ മൊത്തം നിങ്ങളെ കട്ട് ചെയ്തുകൊണ്ട് പോയി എന്ത് ചെയ്യും സംഭവം? ഒരു ബഹളം. ആരുടെ ആ ഇക്ക
നമ്മുടെ വീടിന്റെ പുറത്ത് ശബ്ദം കേട്ടാലേ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോകണമെന്ന്, ഒരുമിച്ച് അങ്ങ് തീർന്നു കിട്ടുമല്ലോ. നല്ല ഉസ്താദ് കേട്ടാ,
എഴുന്നേറ്റ് അവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നു. ഇക്കായും കുക്കായും ഒന്നും വീട്ടിലില്ല, പക്ഷെ ചുമ്മാ പറയണം, വെറുതെ പറയണം. ഇക്ക ഒന്ന് എഴുന്നേറ്റ്, ഇക്ക ദാണ്ടാ ആ സൗണ്ട് കേൾക്കുന്നു. പാപ്പ പാപ്പ എഴുന്നേറ്റ്, പാപ്പ പാപ്പ മരിച്ച് 10 വർഷമായി, എന്നാലും ചുമ്മാ വിളിച്ചോണം. പാപ്പ പാപ്പ ചിലപ്പോൾ കബറിൽ എഴുന്നേറ്റ് വരാൻ സാധ്യതയുണ്ട് ആ സമയത്ത്, വിളിച്ചോണം. അങ്ങനെ വിളിക്കണം. വിളിക്കുമ്പോൾ ഈ സൗണ്ട് കേട്ട് ചങ്ങാതി എന്ത് ചെയ്യും? കള്ളം വല്ലാണെങ്കിൽ ഓടിക്കോളും. ആളൊക്കെ ഉണ്ട് സംഭവം, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല.
നല്ല ഐഡിയ.
രാത്രി ഉറങ്ങാൻ സമയത്ത് 2-3 പഴയ
ഇപ്പോഴത്തെ കള്ളന്മാരുടെ കയ്യിലുള്ളത് പെട്രോൾ പമ്പും മറ്റുമൊക്കെയാണ്. വാപ്പ അല്ല, ഇക്ക അല്ല, കാക്ക അല്ല, ഇനി ആരൊക്കെ വന്നാലും അവർക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
എടുത്ത് വെളിയിട്ട് കിടക്കണം, ആളൊക്കെ ഉണ്ട് ഇവിടെ കിടപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടി. കള്ളന്മാരും അല്ലെങ്കിൽ എന്തെങ്കിലും വാത് കേൾക്കാതിരിപ്പുണ്ടെങ്കിൽ തീർന്നു. ഈ ഹിക്മത്ത് മൊത്തം മനസ്സിലാക്കിയിട്ട് അവിടെ മൊത്തം ഇത് പോയി കയറിയ സംഭവം തീർന്ന സംഭവം. പഴയ ചെരുപ്പുകൾ വാങ്ങാൻ കിട്ടും, അത് പള്ളിയിൽ പോയാൽ മതി, ബാത്റൂമിൽ കാണും. അതൊക്കെ എടുത്തിട്ട് സൈഡിൽ കൊണ്ട് നിരത്തി വെക്കണം. ഇവിടെ ഇത്രയും അംഗങ്ങളുണ്ട് വീട്ടിൽ, എന്നാൽ ഇന്നിവിടെ കയറണ്ട, അയാള വണ്ടി വിട്ട് പോകാം, വണ്ടി വിട്ട് പോകാം. അതൊക്കെ ഇതെല്ലാം ഒരു ഹിക്മത്താണ് സംഭവം. പെണ്ണുങ്ങളെ ആ സൗണ്ട് കേട്ട പെട്ടെന്ന് മൊബൈൽ എടുത്തിട്ട് പോലീസ് വിളിക്കുന്ന പോലെ അങ്ങ് പറഞ്ഞ അഭിനയിച്ചേക്കണം. ഒരു ശക്തി അന്നേരം ഉണ്ടാക്കിയെടുക്കലാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഇനി അങ്ങനെ സംഭവിച്ചാൽ വരണം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹീമായി വന്നപ്പോ ബഹുമാനപ്പെട്ട നബി തങ്ങൾ ഖദീജ ബീവിയെ വിളിക്കുകയാണ്. ഖദീജ, ഇതാ ഞാൻ പറഞ്ഞ ആ സംഭവം വന്നിരിക്കുകയാണ്. അല്ലാഹ്, സംഭവം വന്നിരിക്കുന്നു. ഖദീജ റളിയല്ലാഹു തആല അൻഹ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്ത് മടിയിൽ വെച്ചു. എന്തേ പോലീസ് വന്നോ? പോലീസ് വന്നില്ലേ? എന്താ വരാത്ത എത്ര നേരമായിട്ട്? ഖദീജ റളിയല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്ത് മടിയിൽ വെച്ചു. എനിക്ക് തോന്നി ഇപ്പൊ ഈ 3 വർഷത്തെ 4 വർഷത്തെ പ്രസംഗം ഒരുമിപ്പിച്ച് എന്നെ പ്രസംഗിപ്പിക്കാൻ പോകണമെന്ന് തോന്നുന്നു.
അപ്പൊ അത്രേ ഉള്ളല്ലേ? ഒരു ശബ്ദം കേട്ടപ്പോ ഖദീജയുടെ അത്ര പോലും ധൈര്യമുണ്ടായിരുന്നില്ലേ മുഹമ്മദ് നബിക്ക്? മുഹമ്മദ് നബിയുടെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യുവാണല്ലോ ഉസ്താദ് ഇവിടെ. ശബ്ദം കേട്ടപ്പോഴേക്ക് മുഹമ്മദ് നബി പേടിച്ചു വിറച്ചു. അപ്പോൾ ഖദീജ എടുത്ത് ഒക്കത്ത് വെച്ചു. അത്രക്കേ ഉള്ളൂ എന്ന് കാണിക്കുക. ശരി.
സംഭവത്തിൽ തോന്നുന്നതാണ് സംഭവം. ഖദീജ ബീവി റളിയല്ലാഹു തആല നബി തങ്ങൾ എടുത്ത് മടിയിൽ വെച്ചു. അല്ല, ഖദീജ ബീവി നബിയെ എടുത്ത് മടിയിൽ വെച്ചു. ആ ഭർത്താക്കന്മാരെ വല്ലപ്പോഴും ഭാര്യമാരെടുത്ത് മടിയിൽ വെക്കണം, അതാണ് അതിന്റെ അർത്ഥം. എപ്പോഴാ വെക്കുക? അസുഖം ചാവാറാകുമ്പോഴായിരിക്കും എടുത്ത് വെക്കുന്ന സംഭവം, അല്ലാതെ വെക്കൂലല്ലോ. ആ കാപ്പിയോ കൊണ്ട് തരിക, പറഞ്ഞോ പറഞ്ഞോ, കേക്കട്ടെ, നടക്കട്ടെ, സംഭവം നിർത്തണ്ട, തുടങ്ങട്ടെ, തുടങ്ങിക്കോ. ഉസ്താദ് ഇപ്പൊ ഉടനെ പണിട്ട് അവിടെ തോന്നുന്നല്ലേ? ആ മാഷാ അല്ലാ, നല്ല സമയം. കേട്ടോ കേട്ടോ, വിഷയം വരുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹ് ബർക്കത്ത്. എന്നാ 2 ദിവസം മുമ്പ് മോനുണ്ടായി, അള്ളാഹു ബർക്കത്തായിട്ട് ഹാഫിളാക്കട്ടെ, ആലിമാക്കട്ടെ. അൽഹംദുലില്ലാ. മോനെ, എനിക്ക് 3 പെമ്മക്കളാ, സലാത്ത് ബനാത്ത്. അൽഹംദുലില്ലാ. കൂടുതൽ മുസ്ലിയാക്കന്മാർക്ക് പെമ്മക്കളാ. ഇത് പിന്നെ എങ്ങനെയാണ് ഉണ്ടായ അള്ളാഹു അല്ലേ. എന്തായാലും ബർക്കത്താ. ഞങ്ങളൊക്കെ തെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഈ പെമ്മക്കളെ പ്രസവിച്ച് വളർത്തി കെട്ടിച്ചിട്ട സ്വർഗ്ഗമാണെന്ന് ഹബീബായി തങ്ങൾ പറഞ്ഞത്. തെറ്റ് ചെയ്യാത്ത മുസ്ലിയാക്കന്മാർക്കായിരിക്കും ആ മക്കൾ. എന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹു തആല ഉസ്താദ് മക്കളാണ്, ഒരു മോനും മോളുമാണ്. മിംഗ്ലിംഗ് ആയിട്ട് അള്ളാഹു കൊടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. രണ്ടുപേരിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളുടെ സന്താനങ്ങളെല്ലാം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഖദീജ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്ത് മടിയിൽ വെച്ചിട്ട് പറഞ്ഞു, ജിബ്രീൽ അവിടെ നിപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഖദീജ, ഉണ്ട് ഉണ്ട്, അവിടെ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്. ഇടത് സൈഡിലേക്ക് വീണ്ടും ഖദീജ ബീവി എടുത്തു വെച്ചു നബി തങ്ങളെ. ഉണ്ടോ ഉണ്ടോ
നമ്മൾ പറഞ്ഞ ഹദീസിനെ ഒന്ന് കക്ഷി കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടൊന്ന് നേർപ്പിക്കുവാണ്.
ഉണ്ട് ഖദീജ, ഉണ്ട് ഉണ്ട് ഖദീജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് ഭാഗത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നടുക്കോട്ട് ഇരുത്തിയിട്ട് തലയിലെ തുണി എടുത്തങ്ങ് മാറ്റി ഖദീജ ബീവി. എന്നിട്ട് ഉണ്ടോ? ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അത്
ഇത്രയും ഭാര്യമാരും അടിമ സ്ത്രീകളും പിന്നെ ദാനം ചെയ്ത ശരീരങ്ങളും ഒക്കെ എമ്പാടും ഉണ്ടായിട്ടും ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ നബിക്ക് വികാരമുണ്ടായി. ഉടനെ തന്നെ വീട്ടിൽ വന്ന് ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തിരിച്ചു പോയി അനുയായികളോട് പറയണടാ, ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് ഇങ്ങനെ അവളെ കണ്ടപ്പോൾ തോന്നി, അപ്പോഴത്തേക്കും ഞാൻ ഭാര്യ എടുത്തു പോയി, സംഭവമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നതെന്ന്. പിന്നെ നബിക്ക് ഇത്രയധികം വികാരമുള്ളപ്പോൾ സ്വാഭാവികമാണ് അത് കുറച്ച് സമയത്തേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നബിക്ക് അങ്ങനെ തോന്നുമായിരിക്കും. അത് ഖദീജയ്ക്ക് കൃത്യമായിട്ട് അറിയാം. നബിയുടെ സൈക്കോളജി കൃത്യമായിട്ട് അറിയുന്ന ഖദീജ അത്തരത്തിലുള്ളൊരു പരീക്ഷണം തന്നെ മുമ്പോട്ട് വെച്ചു. അതല്ലേ സത്യം?
മലക്കാണ്, അത് മലക്കാണ്, അത് ജിബ്രീലാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സമയത്തും തലയിൽ തട്ടമിട്ട് തുണിയമ്മ കൊണ്ട് ഔറത്ത് മറച്ചുകൊണ്ടാണ് ഞാൻ അങ്ങയോട് നോക്കാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ മൂന്നാമത്തെ സമയം ഞാൻ ഔറത്ത് തുറന്നിട്ടാണ് ചോദിച്ചത്. ഔറത്ത് തുറക്കുന്ന സ്ഥലത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഉണ്ടാവുകയില്ല, അവിടെ ശാപത്തിന്റെ പിശാചാണ് ഉണ്ടാവുക. മനസ്സിലായില്ലേ ഇപ്പോ? അതുകൊണ്ടാണ് തല മറയ്ക്കുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കണം. സഹോദരിമാരൊക്കെ ബാങ്ക് വിളിക്കുമ്പോൾ
അതായത് ഖദീജ കുറെ നോക്കി ഒക്കെ തിരുത്തിയൊക്കെ. അപ്പോ നബിയോട് ചോദിച്ചു, ഇപ്പോഴും വരുന്നുണ്ടോ? ഉണ്ട്. തുണി മൊത്തം അങ്ങ് മാറ്റിയിട്ട് നോക്കിയപ്പോൾ മലക്ക് അവിടെ ഇല്ല. കാരണം ഖദീജയുടെ നഗ്നത കാണണ്ടേ, പിന്നെ മലക്കിനും എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പണി കിട്ടൂല, അതുകൊണ്ട് അങ്ങ് പോയി. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം തുണി മാറ്റിയിട്ട് നോക്കിയപ്പോൾ മലക്ക് അവിടെ ഇല്ല. അപ്പൊ മലക്കല്ലായിരുന്നെങ്കിൽ ഖദീജയുടെ എല്ലാം അവർ കണ്ടിട്ട് പൊക്കോട്ടെ എന്നാണല്ലേ.
പഞ്ചാബിയെ കാണുമ്പോൾ സിഖുകാരെ കാണുമ്പോൾ മാത്രം തലയിൽ തുണിയിട്ടാൽ പോരാ, ഏത് സമയത്തും തലയിൽ തുണിയിട്ടുകൊണ്ട് നടക്കണം, ഔറത്ത് മറച്ചുകൊണ്ട് നടക്കണം. അങ്ങനെ നടന്നില്ല എങ്കിൽ ശൈത്താൻ പിശാച് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും, യാതൊരു സംശയവും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ അങ്ങനെയായിരുന്നു മാതൃക കാണിച്ചു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു തഈദായിരുന്നു. അതുകൊണ്ടാണ് എപ്പോഴും ഖദീജ ബീവിയെ കുറിച്ച് നബി തങ്ങൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. ഓ, ഭയങ്കര ജീവിതത്തിൽ സ്നേഹമായിരുന്നു അവർ തമ്മിൽ. ഭയങ്കര.
കൃത്യമായിട്ട് കക്ഷിയുടെ സ്വഭാവം അറിഞ്ഞ വ്യക്തിയാണ് ഖദീജ. അപ്പൊ ഖദീജയ്ക്ക് അറിയാം മുഹമ്മദിന് എപ്പോഴാണ് എന്താണ് വേണ്ടത്, അതാണല്ലോ തളച്ചിട്ടത്. ഖദീജ മരിച്ചതിന് ശേഷം ഇത്രയധികം പെണ്ണുങ്ങളുമായി തറ കൂടിയതും കല്യാണം കല്യാണം കല്യാണം. ഖദീജയുള്ള സമയത്ത് ഒരു ദൈവിക വെളിപാട് ഇറക്കാൻ അള്ളാഹുവിനും ഭയമായിരുന്നു, ജിബ്രീലിനും ഭയമായിരുന്നു. കാരണം ഖദീജയുടെ കിങ്കരന്മാരെ അവർക്കൊക്കെ ഭയമായിരുന്നു. പിന്നീട് വളർത്തുമകന്റെ ഭാര്യയെ വരെ അനുവദിച്ചു കൊടുത്ത പടച്ചോനേ, നീ എത്ര കാരുണ്യവാനാണ്. 5.5 വയസ്സ്, 5 വയസ്സും 10 മാസവും പ്രായമുള്ള കുഞ്ഞിനെ കെട്ടാൻ ദൈവികമായി വെളിപാടുമായിട്ട് വന്ന ജിബ്രീലേ, നീ എത്ര മഹാനാണ്. നന്ദി.